അപ്പോൾ ഹിഡിംബി ഇതൊക്കെ കേട്ടപ്പോൾ കുന്തിയോട് പറഞ്ഞു, ഞാൻ ഈ ഭവതിയുടെ പുത്രനായ ഭീമസേനനിൽ ഈ ആളിൽ അനുരക്തനാണ്, എനിക്ക് അദ്ദേഹത്തെ വിവാഹം കഴിച്ചു തരണം. ഞാൻ നിങ്ങൾ സ്മരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് വരാം, എനിക്ക് പല രൂപങ്ങൾ ധരിക്കാൻ പറ്റും, എനിക്ക് നിങ്ങളെ പല വിധത്തിൽ സഹായിക്കാൻ പറ്റും, എനിക്ക് നിങ്ങൾ ഈ ഭീമസേനെ കല്യാണം കഴിച്ചു തരണം എന്ന് പറഞ്ഞ് വളരെ ഭവ്യതയോടുകൂടി കുന്തിയോട് പറഞ്ഞ് ഹിഡിംബി അവിടെ നിന്നു. അപ്പോൾ മറ്റേ ധർമ്മപുത്രൻ പറഞ്ഞു, ആയിക്കോട്ടെ കല്യാണം കഴിച്ചോളൂ, കല്യാണം കഴിച്ച പകലൊക്കെ ഹണിമൂൺ, രാത്രി ആകുമ്പോൾ അവിടെ വരണം. അപ്പോൾ ഭീമസേൻ അത് വരാം, ഞാൻ ഭീമസേനെ കൊണ്ടുപോയി രാത്രി, അപ്പോൾ എനിക്ക് നിങ്ങളെ സഹായിക്കാനും പറ്റും പല ഘട്ടങ്ങളിലും. അത് മാത്രമല്ല, ഭീമസേനൻ ഒരു കണ്ടീഷൻ വെച്ചു, ഇടി ഹിഡിംബി, ഞാൻ നിൻ്റെ ഇപ്പം ജ്യേഷ്ഠനൊക്കെ എത്ര പറഞ്ഞതല്ലേ, ഞാൻ നിൻ്റെ സ്നേഹം സ്വീകരിക്കാം. അതായത് ഹിഡിംബി അല്ലാത്ര ഇത് പറഞ്ഞ, ഹിഡിംബി എല്ലാ ജീവജാലങ്ങളിലുമുള്ള കാമദേവനത്ര ഹിഡിംബിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ചത്. അപ്പം എന്തായാലും നിൻ്റെ വിവാഹാഭ്യർത്ഥന ഞാൻ സ്വീകരിക്കാം, ഒരു മകന് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ബന്ധം അവസാനിക്കും.